ഹലോ ഗൈസ്, അപ്പം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കൊണ്ട് വിഷമിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ ഇനി വിഷമിക്കേണ്ട കാരണമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും സ്വീറ്റ്സ് കഴിക്കാൻ പറ്റാതെയും പ്രഷറുള്ളത് കൊണ്ട് എണ്ണ ഉപയോഗിക്കാൻ പറ്റാതെയും ഒക്കെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അതിനെല്ലാവർക്കുമുള്ളൊരു മാർഗവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളി സ്വീറ്റ്സ് ഐറ്റങ്ങളും നല്ല അടിപൊളി ഹൽവ ഐറ്റങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇത് കോഴിക്കോടൻ ഹൽവയാണ്. സ്വീറ്റ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്വീറ്റ്സാണ്. നല്ല അടിപൊളി മധുരമുള്ള ടേസ്റ്റുള്ള സ്വീറ്റ്സാണ്. അപ്പം നിങ്ങൾക്ക് ഈ രോഗാവസ്ഥയുള്ള കാരണം നിങ്ങളുടെ വീട്ടുകാരും ഇത് ഈ ഫുഡൊന്നും തരാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനിപ്പോൾ എത്തിച്ചിരിക്കുന്നത് എല്ലാ തരത്തിലുമുള്ള സ്വീറ്റ്സാണ്. അതിൻ്റെ കൂടെ സ്നാക്സ് ഐറ്റമുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഏതൊക്കെ ഐറ്റമാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യത്തിന് പറക്കി അങ്ങ് കഴിച്ചോളൂ. ഇവിടെ ഉള്ളവരാരും നിങ്ങളോട് ഇത് കഴിക്കേണ്ട എന്ന് പറയില്ല, നിങ്ങളെ ചോദ്യം ചെയ്യില്ല, നിങ്ങളെ ഉപദ്രവിക്കാൻ വരില്ല, നിങ്ങളെ വഴക്ക് പറയില്ല. അപ്പം നിങ്ങൾക്ക് പച്ച അലുവ വേണോ, മഞ്ഞ അലുവ വേണോ, അതോ ഇനി കറുത്ത അലുവയാണോ നിങ്ങൾക്കിഷ്ടം? ഏത് അലുവയാണെങ്കിലും നിങ്ങൾ എടുത്ത് കഴിച്ചോളൂ. ഒരു കൊളസ്ട്രോളും ഉണ്ടാവില്ല, ഒരു പ്രഷറും വർദ്ധിക്കില്ല. അപ്പോൾ എല്ലാവരും ധൈര്യമായി കഴിച്ചോളൂ.